വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ചവരും ഏകദേശം ഒരേ കാലയളവിൽ ജീവിച്ചിരുന്നവരുമായ 50ഓളം വ്യക്തികൾ ഗ്രന്ഥകാരനായ കീത്ത് ലിയോണിന്റെ 3 ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു. ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പോലും വ്യത്യസ്ത തലങ്ങളിലുള്ള അനുഭവങ്ങളിലൂടെയാണ് ബോധോദയം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരം തിരിച്ചറിവുണ്ടാകുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ 3 ചോദ്യങ്ങൾ സ്വയം ചോദിക്കേണ്ടതിന്റെ ആവശ്യകത നമുക്ക് ബോധ്യമാകുന്നു. പുസ്തകത്തിന്റെ അവസാനം ഗ്രന്ഥകാരൻ ഈ 3 ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിന്റെ ഉത്തരങ്ങൾ പറയുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഈ പുസ്തകം മുഴുവനും മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങളുടെയുള്ളിലും ഈ 3 ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ടാകും. അത് ഒരു പുതിയ പാത നിങ്ങൾക്കായി തെളിക്കുകയും ചെയ്യും. വളരെ വിജയകരമായ ടെലിവിഷൻ ഷോകൾ നടത്തുന്ന കീത്ത് തന്റെ ജീവിതത്തിൽ